അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ ഹാജത്തുകൾ അല്ലാഹു നിറവേറ്റി തരട്ടെ. ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ, എല്ലാവരുടെ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, എല്ലാവരുടെ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ റബ്ബേ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ dhulhajjh മാസത്തിലാണ് നാം ഒക്കെ ഉള്ളത്. dhulhajjh മാസത്തിലെ വളരെ പ്രധാനപ്പെട്ട ദിനരാത്രങ്ങൾ നമ്മളിൽ നിന്നിങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിലേക്ക് എത്രത്തോളം അടുക്കാൻ പറ്റുമോ അത്രത്തോളം നാം അള്ളാഹുവിലേക്ക് അടുക്കണം. എത്രത്തോളം ഇബാദത്തുകൾ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഇബാദത്തുകൾ നാം വർദ്ധിപ്പിക്കണം. ഒരു ഇബാദത്തിന് ഇരട്ടി പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ദിനരാത്രങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സമയത്തൊക്കെ ധാരാളം ഇബാദത്ത് ചെയ്യാനുള്ള ആഫിയത്തും ആരോഗ്യവും മനസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട അത്ഭുതകരമായ ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. നമ്മൾക്കറിയാം, സ്വലാത്ത് എന്ന് പറയുന്നത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ എന്നും ചൊല്ലേണ്ട ഒരു കർമ്മമാണ്. ഒരു ജീവിതത്തിൽ ഒരു ദിവസം 300 പ്രാവശ്യമെങ്കിലും സ്വലാത്ത് ചൊല്ലണമെന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ പരിചയപ്പെടുത്തി, നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം, ഞാനും എന്റെ മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും സ്വലാത്ത് ചൊല്ലണേ എന്ന് ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തിയ ഒരു ആരാധനയാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന, മഹാനായ നബി തങ്ങളെ പ്രിയം വെക്കുന്ന ഒരു മനുഷ്യന് സ്വലാത്ത് ചൊല്ലാതിരിക്കാൻ സാധ്യമല്ല. അവന്റെ നാവിൽ നിന്ന് എപ്പോഴും അവൻ ചൊല്ലുന്ന മന്ത്രം അത് സ്വലാത്തായിരിക്കും. സ്വലാത്ത് നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമാണെന്ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് പഠിക്കുന്ന സ്വലാത്ത് നാം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന പോരിശ എന്താണ്, നമ്മൾക്ക് ലഭിക്കുന്ന ഫലം എന്താണ്, നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം നമ്മൾക്കൊന്ന് മനസ്സിലാക്കാം. അതിനുശേഷം ആ സ്വലാത്ത് നമ്മൾക്ക് പഠിക്കുകയും ചൊല്ലുകയും ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നാമത്തെ ഗുണം, ഔസലഹുല്ലാഹു ബിഹബീബിഹി, അള്ളാഹുവിന്റെ റസൂലിലേക്കുള്ള ഒരു ബന്ധം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥാപിക്കുമെന്നുള്ളതാണ്. ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ മുത്തുനബിയുമായിട്ടുള്ള ഒരു ബന്ധം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ദുനിയാവിലും ആഖിറത്തിലും നൽകുമെന്നുള്ളതാണ്.
ഏതൊരു മുസൽമാന്റെയും ആഗ്രഹമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബന്ധം സ്ഥാപിക്കുക എന്നുള്ളത്. ആ ബന്ധം സ്ഥാപിക്കാൻ ഇന്ന് പഠിക്കുന്ന സ്വലാത്ത് നിരന്തരമായി ചൊല്ലിയാൽ മതി എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്വലാത്ത് നമ്മളെ ജീവിതത്തിൽ പകർത്തിയാൽ അത് ഏത് സ്വലാത്താണെങ്കിലും, ഇന്ന് പഠിക്കുന്ന സ്വലാത്താണെങ്കിലും ഇബ്രാഹീമിയ സ്വലാത്താണെങ്കിലും താജ് സ്വലാത്താണെങ്കിലും നൂറുൽ അൻവാർ സ്വലാത്താണെങ്കിലും ഫാത്തിമിയ സ്വലാത്താണെങ്കിലും ഏത് സ്വലാത്ത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാലും സ്വലാത്ത് ചൊല്ലി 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 അവസാനം നമ്മൾ ഹബീബിനെ സ്വപ്നം കാണുകയാണ്. മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം ഉണ്ടാകും. നമ്മളൊരു മുസ്ലിം ആണെങ്കിൽ, നമ്മൾ യഥാർത്ഥ മുഅ്മിനാണെങ്കിൽ ഹബീബിനെ സ്വപ്നം കാണാൻ ആഗ്രഹം ഉണ്ടാകും എന്നുള്ളതാണ്. മുത്തുനബിയെ ഒരാള് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ മുത്തുനബി അവനക്ക് ഉണർവിലായി കാണാൻ ഭാഗ്യം ലഭിക്കുമെന്ന് വരെ മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ മൂന്നാമത്തെ ഗുണം, നമ്മുടെ ഭക്ഷണത്തിൽ അള്ളാഹു വിശാലത നൽകുമെന്നുള്ളതാണ്. അഥവാ ദാരിദ്ര്യം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവൂല, പട്ടിണി കിടക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. ഇന്ന് ഭക്ഷണമില്ല, ഇന്ന് കൂട്ടാനില്ല, അതുപോലെ തന്നെ അരിയില്ല, മക്കൾക്ക് സ്കൂളിലേക്ക് പുസ്തകം വാങ്ങാൻ ക്യാഷില്ല എന്ന് പറയേണ്ട ഒരു അവസ്ഥ നമ്മൾക്ക് വരികയില്ല സ്വലാത്ത് നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ വൽ ബറക, അള്ളാഹുവിന്റെ ബറക്കത്ത് നമ്മളെ വീടുകളിൽ അള്ളാഹു നൽകും, നമ്മളെ ജോലിയിൽ അള്ളാഹു നൽകും, നമ്മളെ ആയുസ്സിൽ അള്ളാഹു ബറക്കത്ത് നൽകും, നമ്മളെ സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകും, നമ്മളെ മക്കളിൽ അള്ളാഹു ബറക്കത്ത് നൽകും. അപ്പൊ അള്ളാഹുവിന്റെ ബറക്കത്ത് ലഭിക്കാൻ ഏറ്റവും കൂടുതൽ നാം ചെയ്യേണ്ട സൽക്രമം അസ്സലാത്തു അലൻ നബി, മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലലാണ്. അപ്പൊ സ്വലാത്ത് എന്ന് പറയുന്നത് അത് നിസ്സാരമായ ഒരു കാര്യമൊന്നല്ല. വെറും റബീഉൽ അവ്വൽ മാത്രം വരുമ്പോ സ്വലാത്ത് ചൊല്ലിയാൽ പോരാ, അതല്ലെങ്കിൽ നിസ്കാരത്തിൽ അത്തഹിയാത്തിൽ മാത്രം സ്വലാത്ത് ചൊല്ലിയാൽ പോരാ, സ്വലാത്തിന്റെ മജ്ലിസിൽ പങ്കെടുക്കുമ്പോൾ മാത്രം സ്വലാത്ത് ചൊല്ലിയാൽ പോരാ. എപ്പോഴൊക്കെ നമ്മൾക്ക് സ്വലാത്ത് ചൊല്ലാൻ കഴിയുമോ അപ്പോഴൊക്കെ സ്വലാത്ത് നമ്മൾ ചൊല്ലണം. അതുപോലെ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന മറ്റൊരു ഗുണം, നമ്മളുടെ ഹാജത്തുകൾ അള്ളാഹു നിറവേറ്റി തരും. നമുക്കൊരുപാട് ആവശ്യങ്ങളുണ്ട് അല്ലെ? ഈ ദുനിയാവിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. നല്ല ജോലി വേണം, നല്ല വീട് വേണം, വീട് പണി പെട്ടെന്ന് പൂർത്തിയാവണം, മക്കളൊക്കെ ഒന്ന് നന്നാവണം, മക്കൾക്ക് നല്ല വിവാഹ ജീവിതം ഉണ്ടാകണം, നല്ല മക്കളുണ്ടാവണം, അതുപോലെ തന്നെ നല്ല വാഹനം വേണം, നല്ല വസ്ത്രം വേണം. ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ ഈ ദുനിയാവിൽ നമ്മൾക്കുണ്ട്. നൂറ് നൂറ് ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ സ്വലാത്ത് പതിവാക്കിയാൽ മതി, സ്വലാത്ത് നിത്യമാക്കിയാൽ മതി. ഈ ദുനിയാവിലെ ആഗ്രഹങ്ങൾ മാത്രമല്ല, ആഖിറത്തിലും നമ്മൾക്ക് ആഗ്രഹങ്ങളുണ്ട്. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലണം, ഖബറിൽ രക്ഷ വേണം, മഹ്ശറയിൽ അർശിന്റെ തണൽ വേണം, ഹൗദുൽ കൗസർ കുടിക്കണം, ഹബീബായ തങ്ങളെ കാണണം, അള്ളാനെ കാണണം, സ്വർഗത്തിൽ പ്രവേശിക്കണം അല്ലെ, നരകത്തിന് തൊട്ട് കാവല് വേണം. ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ ആഖിറത്തിലും നമ്മൾക്കുണ്ട്. ആഖിറത്തിലെ ആഗ്രഹങ്ങൾ നിറവേറാനും സ്വലാത്ത് പതിവാക്കിയാൽ മതി. അപ്പൊ സ്വലാത്ത് ചില്ലറയല്ല.
അത് വലുതാണ്, അത് വലിയ ഒരു അമലാണ്. സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നീ അകറ്റിത്തരണേ അല്ലാ. അതുപോലെ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അൽ ഹുമൂം വൽ ഗുമൂം വൽ ഖുറൂബ്, നമ്മളെ ജീവിതത്തിലുള്ള ടെൻഷൻ അല്ലെ, ഇന്ന് എല്ലാ ആളുകൾക്കും ടെൻഷനാണ്. മക്കളെ കാര്യം ആലോചിച്ച് ടെൻഷനാണ് അല്ലെ. മക്കള് ലഹരിക്കടിമയായിട്ട് ടെൻഷൻ അടിക്കുന്ന ഉമ്മമാരില്ലേ? സ്വലാത്ത് വർദ്ധിപ്പിച്ചോ, ഇന്നല്ലെങ്കിൽ നാളെ മക്കളെ അള്ളാഹു നന്നാക്കി തരും. ഭർത്താവിന്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്. കള്ളു കുടിക്കുകയാണ്, ആക്രമിക്കുകയാണ്, പീഡിപ്പിക്കുകയാണ്. ആ ഭർത്താവിന്റെ സ്വഭാവം നന്നാവണമെന്നുള്ള നിയ്യത്തോടുകൂടെ സ്വലാത്ത് ചൊല്ലിക്കോ, അള്ളാഹു അതിനൊരു പരിഹാരം കാണിച്ചു തരാതിരിക്കുകയില്ല. അപ്പൊ സ്വലാത്ത് ടെൻഷൻ മാറാൻ ഏറ്റവും നല്ല മരുന്ന് എന്താണെന്ന് ചോദിച്ചാൽ സ്വലാത്താണ്, സ്വലാത്താണ്. സ്വലാത്തിനേക്കാൾ വലിയ ഒരു മരുന്ന് അള്ളാഹു നമ്മൾക്ക് തന്നിട്ടില്ല. വൽ ഗുമൂം വൽ ഹുമൂം, നമ്മളെ സങ്കടങ്ങള്, നമ്മളെ ദുഃഖങ്ങള്, നമ്മളെ വിഷമങ്ങള് ഒരിക്കലും തീരുകയില്ല എന്ന് നമ്മൾ വിചാരിച്ച വിഷമങ്ങൾ ഉണ്ടാകും, സങ്കടങ്ങൾ ഉണ്ടാകും. എൻ്റെ ഈ വിഷമം മരണം വരെ എൻ്റെ കൂടെ ഉണ്ടാകും എന്ന് ചില ആളുകൾ പറയാറുണ്ട്. ആ വിഷമങ്ങളും സലാത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു നൽകും. മഹാനായ നബി തങ്ങൾ തന്നെ പറഞ്ഞു, മൻ അക്തറ സ്വലാത്ത അലയ്യ, ഒരാൾ എന്റെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അഗ്നാഹുല്ലാഹു ഗിനൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ കോടീശ്വരനാക്കും, അല്ലാഹു അവനെ സമ്പന്നനാക്കും, അല്ലാഹു അവനെ ധനാഢ്യനാക്കും. ലാ ഫഖ്റ ബഅദഹു, അതിന് ശേഷം പിന്നെ മരിക്കുന്നത് വരെ അവനിക്ക് ദാരിദ്ര്യം ഉണ്ടാകൂല, പട്ടിണി ഉണ്ടാകൂല. ഇത് മുഹമ്മദ് നബി തങ്ങളെ വാക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഈ മജ്‌ലിസ് നടത്തുന്ന, ഈ ക്ലാസ് എടുക്കുന്ന സാധുവായ Jabir ദാരിമിയുടെ വാക്കല്ല, ഹബീബായ തങ്ങളെ വാക്കാണ്. ഒന്നുകൂടെ ഞാൻ ഹദീസ് റിപ്പീറ്റ് ചെയ്യുകയാണ്. മൻ അക്തറ സ്വലാത്ത അലയ്യ, എന്റെ മേൽ ആരെങ്കിലും സ്വലാത്ത് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, എന്റെ മേൽ ആരെങ്കിലും സ്വലാത്ത് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അഗ്നാഹുല്ലാഹു ഗിനൻ, അള്ളാഹു അവനെ ധനാഢ്യനാക്കും, സമ്പന്നനാക്കും. ലാ ഫഖറ ബഅദ, അതിനുശേഷം അവനിക്ക് ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. അതാണ് സ്വലാത്തിന്റെ പവർ എന്ന് പറയുന്നത്. നമ്മളുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാല്, നമ്മളിങ്ങനെ കുറച്ച് സ്വലാത്ത് കുറച്ച് സ്വലാത്ത് ചെല്ലും, പിന്നെ അത് അവിടെ അങ്ങോട്ടിടും. പിന്നെ നമ്മൾ ഇങ്ങനെ വിഷമങ്ങൾ വരുമ്പോ സ്വലാത്ത് ചെല്ലും, പിന്നെ വിഷമങ്ങൾ മാറിയാ സ്വലാത്ത് അവിടെ ഒഴിവാക്കും, പിന്നെ നമുക്ക് വിഷമം വരുമ്പോ നമ്മൾ സ്വലാത്ത് ചെല്ലും. അങ്ങനെയല്ല മുഅ്മിനീങ്ങളെ, നമ്മളൊരു സ്വലാത്ത് തെരഞ്ഞെടുത്താൽ അതങ്ങ് നിത്യമാക്കി നോക്കാ. ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാകും. ഇത് നമ്മൾ അല്പ ദിവസം ചെല്ലും, പിന്നെ അത് അവിടെ ഇടും. ഒരു മാസം ചെല്ലും, പിന്നെ ഒരു മാസം ചെല്ലൂല. ഒരാഴ്ച ചെല്ലും, ഒരാഴ്ച ചെല്ലൂല. ഒരു ദിവസം ചെല്ലും, മറ്റൊരു ദിവസം ചെല്ലൂല. അങ്ങനല്ല, സ്വലാത്ത് എല്ലാ ദിവസവും 300 പ്രാവശ്യമെങ്കിലും ചെല്ലണമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിലെ പ്രയാസങ്ങൾ അകറ്റിത്തരട്ടെ.
ഇനി സ്വലാത്ത് ഒരു രോഗിയായ മനുഷ്യനാണ് ചെല്ലുന്നതെങ്കിൽ അവന്റെ രോഗം അള്ളാഹു ശിഫയാക്കി തരികയാണ്. ഖസീനത്തുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു രോഗിയാണ് സ്വലാത്ത് ചെല്ലുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ രോഗം ശിഫയാക്കി തരികയാണ്. എത്ര എത്ര രോഗികളാണ് ആ രോഗത്തിന്റെ വേദന മാറാൻ, രോഗം ശിഫയാകാൻ സ്വലാത്ത് വർദ്ധിപ്പിച്ചോളൂ. അത് ആത്മാർത്ഥതയോടുകൂടെ ചെല്ലണം. സ്വലാത്ത് മദീനയിലേക്ക് എത്തണം. അല്ലാതെ നാട്ടുകാർ കാണാൻ വേണ്ടിയിട്ട്, അയൽവാസി കാണാൻ വേണ്ടിയിട്ട്, കുടുംബക്കാർ കാണാൻ വേണ്ടിയിട്ടൊന്നും സ്വലാത്ത് ചെല്ലാൻ പറ്റില്ല. ആരാ അങ്ങനെ പറഞ്ഞത്? സ്വലാത്ത് അള്ളാഹുവിന്റെ റസൂലിനെ മനസ്സിൽ കരുതി അള്ളാഹുവിന് വേണ്ടിയാണ് ചെല്ലേണ്ടത്. അല്ലാതെ പല ആളുകളും കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്വലാത്തില്ലേ, എന്നാ കൂലിട്ടുന്ന്, അങ്ങനെ ആരാ പറഞ്ഞത്? സ്വലാത്ത് ഹബീബിനിക്കുള്ളതാണ് മുഅ്മിനീങ്ങളെ. ഹബീബായ തങ്ങളെ പേരിലാണ് സ്വലാത്ത് ചെല്ലേണ്ടത്. അവിടെ റിയാ ഒന്നും പറ്റൂല. ഞാൻ വലിയ സ്വലാത്ത് ചെല്ലുന്ന ആളാണ് എന്ന് ചിന്തിക്കാൻ പാടില്ല. നമ്മളൊന്നുമല്ല, നമ്മൾ അഹങ്കരിക്കാൻ പറ്റൂല. അഹങ്കരിക്കാൻ അള്ളാഹുവിന് മാത്രമേ അധികാരമുള്ളൂ. നമ്മൾ ഖുലിഖൽ ഇൻസാനു ലഈഫ, പലയിടത്തും കൊറോണകൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അള്ളാഹു കാക്കട്ടെ. 4 വർഷം നമ്മളെ കേരളത്തിൽ നിന്നല്ല, ഈ ലോകത്ത് രാജ്യങ്ങളിൽ മുഴുവനും കൊറോണ എന്ന് പറയുന്ന വൈറസ് വിളയാട്ടം നടത്തി, സാമ്പത്തിക നഷ്ടങ്ങളുണ്ടായി, പല ആളുകളും മരണപ്പെട്ടു പോയി. അള്ളാഹു കാക്കട്ടെ. അത്തരം രോഗങ്ങളെ തൊട്ട്, വൈറസുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അപ്പൊ രോഗി swalath cholliyal അള്ളാഹു ആ രോഗം ശിഫയാക്കി കൊടുക്കുകയാണ്. ഒരു കടക്കാരനാണ് സ്വലാത്ത് ചെല്ലുന്നതെങ്കിൽ അള്ളാഹു അവന്റെ കടങ്ങൾ വീട്ടിക്കൊടുക്കും. അധികം ആളുകൾക്കും പറയാല്ല പ്രശ്നം കടാണെന്നായിരിക്കും അല്ലെ? ആ കടത്തിനും പരിഹാരം സ്വലാത്ത് തന്നെയാണ്. ഞങ്ങൾ കുറെ സ്വലാത്ത് ചൊല്ലി ഉസ്താദെ വീടുന്നില്ല എന്നല്ല, ഞങ്ങൾ ആത്മാർത്ഥമായി ഒന്ന് ചൊല്ലിയേക്കാണെങ്കിൽ 5 വക്ത് നിസ്കരിച്ചിട്ട്, നിസ്കാരം ഒഴിവാക്കിയിട്ട് നിങ്ങൾ സ്വലാത്ത് ചൊല്ലണ്ട. 5 വക്ത് നിസ്കരിച്ചിട്ട് നിങ്ങൾ ആത്മാർത്ഥമായി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഹറാമിൽ നിന്നൊക്കെ വിട്ടുനിന്ന് ഗീബത്തും നമീമത്തും പറയാതെ കളവൊന്നും പറയാതെ ആത്മാർത്ഥമായി സ്വലാത്തൊന്ന് ചൊല്ലിയേക്കാണെങ്കിൽ ഇൻഷാ അല്ലാ സ്വലാത്ത് കൊണ്ട് ഫലമുണ്ടാകും. സ്വലാത്ത് കൊണ്ട് ഫലമുണ്ടാകും, അതിൽ യാതൊരുവിധ സംശയവുമില്ല. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഏതാണ് നമ്മൾ ആ പറയാൻ പോകുന്ന സ്വലാത്ത്? നിങ്ങളിപ്പോ ആലോചിക്കണ്ടാവും എന്തിനാ ഉസ്താദ് ഇത്രയും വിശദീകരിച്ചെന്ന്. swalathinte mahatham നമ്മൾ മനസ്സിലാക്കണം. ഏതൊരു ദിക്ർ നമ്മൾ ചെല്ലുകയാണെങ്കിലും, ഏതൊരു സൂറത്ത് നമ്മൾ ചെല്ലുകയാണെങ്കിലും, ഏതൊരു സൽക്കർമ്മം നമ്മൾ ചെല്ലുകയാണെങ്കിലും അതിന്റെ മഹത്വം ആദ്യം മനസ്സിലാക്കണം. ഇനിയിപ്പോ നിങ്ങൾ ഞാൻ ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ചെല്ലുമ്പോ നിങ്ങളെ മനസ്സിൽ ഞാൻ ഈ പറഞ്ഞ മഹത്വങ്ങളും ഈ പോരിശകളൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടെ എത്രത്തോളം ആത്മാർത്ഥത കാണിക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾക്ക് ആത്മാർത്ഥത കാണിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതിനാണ് അതിന്റെ മഹത്വങ്ങൾ ഈ സ്വലാത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിന്റെ മുമ്പ് ഞാൻ പറഞ്ഞത്. ആരും തെറ്റിദ്ധരിക്കരുത്. ചില ആളുകൾ പറയും എന്തിനാ അത്ര വലിച്ചു നീട്ടി പറയുന്നത്, ഉസ്താദിന് പരസ്യം കൂടുതൽ വരാൻ വേണ്ടിയിട്ടാണ്, അതല്ലെങ്കിൽ കൂടുതൽ സമയമെടുക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പല ആളുകളും പറയാറുണ്ട്. അങ്ങനെയല്ല, അത് നിങ്ങൾ തെറ്റിദ്ധരിക്കാണ്. ഇന്ന ബാലല്ലന്നി ഇസ്മുൻ, നമ്മൾ ഒരാളെയും തെറ്റിദ്ധരിക്കണ്ട. നിങ്ങൾ ഇനിയും തെറ്റിദ്ധരിക്കണ്ട, ഞാൻ നിങ്ങളെയും തെറ്റിദ്ധരിക്കണ്ട, നിങ്ങൾ കുടുംബക്കാരെയും തെറ്റിദ്ധരിക്കണ്ട, ഭർത്താവിനെയും തെറ്റിദ്ധരിക്കണ്ട, ഒരാളെയും തെറ്റിദ്ധരിക്കാൻ പാടില്ല. തെറ്റിദ്ധാരണ ഇസ്മാണ്, കുറ്റമാണെന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി.
എല്ലാവരും സ്വലാത്ത് ശരിക്ക് ശ്രദ്ധിക്കുക. സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്ന ആളുകൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എഴുതിയെടുക്കാൻ പറ്റുന്ന ആളുകൾ എഴുതിയെടുത്തുകൊണ്ട് എല്ലാ ദിവസവും പതിവാക്കിക്കോ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി സ്വലാത്തൻ തലീഖു ബിജമാലിഹി വജലാലിഹി വകമാലിഹി. നൂടെ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി സ്വലാത്തൻ തലീഖു ബിജമാലിഹി വജലാലിഹി വകമാലിഹി. വളരെ ചുരുങ്ങിയ സലാത്താണ്, സിമ്പിളായി ഒരു മിനിറ്റ് കൊണ്ട് പല പ്രാവശ്യം ചെല്ലാൻ പറ്റുന്ന സ്വലാത്താണ്. എന്റെ കൂടെ എല്ലാവരും ഒന്ന് ചൊല്ലിക്കാണി. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി സ്വലാത്തൻ തലീഖു ബിജമാലിഹി വജലാലിഹി വകമാലിഹി. ഒന്നുകൂടെ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി സ്വലാത്തൻ തലീഖു ബിജമാലിഹി വജലാലിഹി വകമാലിഹി. എപ്പോഴൊക്കെ ചെല്ലാൻ പറ്റുമോ, തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് ചെല്ലാം, സുബഹി നിസ്കാരം കഴിഞ്ഞ് ചെല്ലാം, മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് ചെല്ലാം. അല്ല, നിങ്ങൾക്ക് എപ്പോഴാണോ ഒഴിവുള്ളത് അപ്പോൾ ചെല്ലാവുന്നതാണ്. അല്ലാഹുവേ, ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവരുടെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. മജ്‌ലിസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.